അപ്പോ അപ്പോ എടാ ഡാഡി, അപ്പൂപ്പൻ താടിന്റെ ട്രീ കണ്ടു. അപ്പൂപ്പൻ താടിന്റെ ട്രീ കണ്ടു, ട്രീ അപ്പൂപ്പൻ താടിന്റെ. വാ. ഈ എന്തിനാ പുതപ്പിനോട് പോയിരിക്കുന്നത്? തണുക്കുന്നുണ്ടോ? ചെരുപ്പിട്, ചെരുപ്പിട്. കയ്യോണ്ടം തൊടല്ലേ.
ഇവിടെ.
നടക്കേ.
ഞാൻ ആദ്യം കുറച്ച് ഞാൻ ഓടുമ്പോ ഇവിടെ.
ഞാൻ നോക്കിയപ്പോ കൊറേ അപ്പൂപ്പൻ താടി ഉണ്ട് അവിടെ.
ഞാൻ ആദ്യം ഇങ്ങനെ ഓടിയപ്പോ അപ്പൊ ചാടിപ്പള്ളി തോന്നിയാണ് അപ്പൊ.
ആ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഞാൻ വിചാരിച്ചത്.
ഞാനിവിടെ ലോൺ മൂവ് ചെയ്യുമ്പോൾ കണ്ടത് ഈ ഗ്രീൻ ഇല്ലേ, ഗ്രീന്, അതാണ് അവ അതിന്റെ ഉള്ളിലാണ് അപ്പൂപ്പൻ താടി ഉള്ളത്.
ഓ. ഇവിടെ.
ഇതാ നോക്ക്, ഈ ഗ്രീൻ ഇല്ലേ, ഇതാ ഈ ഗ്രീൻ കണ്ടോ?
ഇവിടെ.
ഈ ഗ്രീൻ സാധനം കണ്ടോ?
ആ.
അത് ഡ്രൈ ആവുമ്പോഴാണ് അപ്പൂപ്പൻ താടി വരിക. കണ്ടോ? അവിടെ നോക്ക്.
ഇവിടെ.
ഇതാ അവിടെ ദാ കണ്ടോ?
ആ.
അതിനുള്ളിൽ നിറയെ കണ്ടോ അപ്പൂപ്പൻ താടി കണ്ടോ?
ആ.
ആ, അതിന്റെ ഉള്ളിലുള്ളത് അത് പൊട്ടും. കുറേ ചൂട് സൺലൈറ്റ് വന്ന് ഡ്രൈ ആകുമ്പോൾ അത് ക്രാക്ക് വരും. ക്രാക്ക് വരുമ്പോൾ അത് അതിനുള്ളിൽ നിന്ന് പുറത്ത് വന്നിട്ട് കാറ്റിൽ ഇങ്ങനെ പറന്ന് പോകും. ആ പറന്ന് പോകുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത്.
ആ.
ഉം.